ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. 50 നോമ്പ്. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി. ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല. ഇത് ലൂക്കാ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1, 2 തിരുവചനങ്ങളാണ്. വചനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ആരാധനാക്രമവത്സരത്തിലെ ഏറ്റവും പ്രധാന തിരുനാളായ പെസഹ ആഘോഷിക്കുന്നതിന് ഒരുക്കമായി നടത്തുന്ന നോമ്പാചരണത്തെ 50 നോമ്പ് എന്നാണ് പൊതുവെ വിശേഷിപ്പിക്കുക. വലിയ നോമ്പ് എന്നും വിളിക്കാറുണ്ട്. കത്തോലിക്കാ സഭയിൽ പുരാതന കാലം മുതലേ അനേകം നോമ്പാചരണങ്ങൾ നിലവിലിരുന്നു. യോന പ്രവാചകന്റെ പ്രസംഗം കേട്ട് അനുതപിച്ച നിനവേക്കാർ രാജകൽപ്പന അനുസരിച്ച് ഉപവസിച്ചതിനെ അനുസ്മരിക്കുന്ന 3 നോമ്പ്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളായ ഡിസംബർ 8-ന് ഒരുക്കമായി ആചരിക്കുന്ന 8 നോമ്പ്, മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളായ ഓഗസ്റ്റ് 15-ന് ഒരുക്കമായി ആചരിക്കുന്ന 15 നോമ്പ്, യേശുവിൻ്റെ ജനന തിരുനാളിന് തുടക്കമായി ആചരിക്കുന്ന 25 നോമ്പ് മുതലായവ ഉദാഹരണങ്ങൾ. ഇവയേക്കാൾ ഏറ്റവും കൂടുതൽ ദീർഘിക്കുന്നതിനാൽ വലിയ നോമ്പ് എന്ന് വിളിക്കുന്നു. 50 നോമ്പ് എന്ന് വിളിക്കുന്നെങ്കിലും യഥാർത്ഥത്തിൽ 40 ദിവസമാണ് നോമ്പാചരണമായി കരുതുന്നത്. എന്താണ് 40 ദിവസത്തിൻ്റെ പ്രത്യേകത? എന്തുകൊണ്ട് 50 നോമ്പ് എന്ന് പറയുന്നു എന്നീ ചോദ്യങ്ങൾ പ്രസക്തമാണ്. ആദ്യമേ 40 ദിവസത്തിൻ്റെ കാര്യം പരിഗണിക്കാം. ഏറ്റവും ആദ്യമേ ശ്രദ്ധയിൽപ്പെടുന്നത് പരസ്യ ജീവിതത്തിന് ഒരുക്കമായി യേശു 40 ദിവസം ഉപവസിച്ചു എന്ന് മത്തായി, മർക്കോസ്, ലൂക്ക എന്നീ സമാന്തര സുവിശേഷങ്ങൾ മൂന്നും രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണ്. ഒന്നും ഭക്ഷിക്കാതെ നിരന്തരമായ പ്രാർത്ഥനയിൽ യേശു ചെലവഴിച്ച ആ 40 ദിവസത്തെ അനുസ്മരിച്ച് ഇന്ന് ക്രൈസ്തവർ 40 ദിവസം ഉപവസിക്കുന്നു. ഇതിനു പുറമെ പഴയ നിയമത്തിലെ പല സംഭവങ്ങളും 40-ൻ്റെ പ്രാധാന്യം എടുത്തു കാട്ടുന്നുണ്ട്. കാളക്കുട്ടിയുടെ സ്വർണ്ണ വിഗ്രഹം ഉണ്ടാക്കി ആരാധിച്ച് ദൈവകോപത്തിനിരയായ ജനത്തിനു വേണ്ടി മാപ്പിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മോശ സീനായ് മലയിൽ 40 ദിനരാത്രങ്ങൾ ചെലവഴിച്ചു. അവൻ ആ നാളുകളിൽ ഒന്നും ഭക്ഷിച്ചില്ല, പാനം ചെയ്തുമില്ല. കാർമൽ മലയിലെ ബലിയർപ്പണത്തിന് ശേഷം ജസബൽ രാജ്ഞിയെ ഭയന്ന് ഓടിയ ഏലിയാ പ്രവാചകൻ മരുഭൂമിയിൽ വെച്ച് ലഭിച്ച അപ്പത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ശക്തിയാൽ 40 ദിനരാത്രങ്ങൾ യാത്ര ചെയ്ത് സീനായ് മലയിലെത്തി. ഇതിനെല്ലാം ഉപരി വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്രയിൽ ഇസ്രായേൽ ജനം 40 വർഷം മരുഭൂമിയിൽ അലഞ്ഞു. ഇതിൻ്റെയെല്ലാം ഓർമ്മയാണ് 40 ദിവസം ഉപവസിക്കുന്നതിലൂടെ ആചരിക്കുന്നത്. എപ്രകാരമാണ് 40 ദിവസം നിശ്ചയിക്കുക എന്നത് ശ്രദ്ധേയമാണ്. പേത്തർത്ത ഞായർ മുതൽ ഉത്ഥാന ഞായർ വരെ ദീർഘിക്കുന്ന 7 ആഴ്ചകളാണ് ഉപവാസകാലം. ഞായറാഴ്ചകൾ ഉപവാസത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. അപ്പോൾ 7 × 6 42 ദിവസം എന്ന് വരുന്നു. പൗരസ്ത്യ സഭകളിൽ ദുഃഖവെള്ളിയും ദുഃഖശനിയും അതികഠിനമായ ഉപവാസത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ദിവസങ്ങളായി പരിഗണിച്ച് മറ്റ് ദിവസങ്ങളിൽ നിന്ന് മാറ്റുന്നതിനാൽ 40 എന്ന സംഖ്യ കിട്ടുന്നു. പാശ്ചാത്യ സഭകളിൽ ആദ്യത്തെ ആഴ്ചയിലെ തിങ്കൾ ചൊവ്വ കാർണിവൽ ദിവസങ്ങളായി പരിഗണിച്ച് ബുധനാഴ്ച നോമ്പാരംഭിക്കുന്നതിനാൽ 40 എന്ന സംഖ്യ കിട്ടുന്നു. ഇനി 50 നോമ്പിൻ്റെ കാര്യം പൗരസ്ത്യ സഭകളിൽ പ്രത്യേകിച്ചും സീറോ മലബാർ സഭയിൽ ഞായറാഴ്ച അടക്കം എല്ലാ ദിവസങ്ങളും നോമ്പിൻ്റെ ദിവസങ്ങളാണ്. പേത്തുർത്ത ഞായറിൽ തുടങ്ങി ഉത്ഥാന ഞായറിൽ അവസാനിക്കുമ്പോൾ 50 ദിവസങ്ങളാകുന്നു. പരസ്യ ജീവിതത്തിനൊരുക്കമായി യേശു മരുഭൂമിയിൽ ചിലവഴിച്ച 40 ദിവസമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുതന്നെ ആയിരിക്കണം ഇന്ന് നോമ്പാചരണത്തിന് മാതൃകയും പ്രചോദനവും. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകൾക്ക് കാതോർക്കുക, ദൈവത്തോടും സഹോദരങ്ങളോടും സൗഹൃദത്തിൽ ഒരുമിച്ച് വസിക്കുക. അതാണ് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും മുഖ്യമായ അർത്ഥവും ലക്ഷ്യവും. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ സ്തുതി. ഹാലലൂയ.